എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. അദ്ദേഹത്തിന്റെ പേര് Dr.Kevin T Pulickan. അദ്ദേഹത്തിന്റെ വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് ബന്ധങ്ങളിൽ ഒരാളാണ്. അദ്ദേഹത്തെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, എന്നാലും ഒന്ന് ചുരുക്കി ഒന്ന് പറയാം. അദ്ദേഹം BLOCKCHAIN ambassador ആണ്. അതുകൂടാതെ MG university resource person ആണ്. അതുകൂടാതെ Crypto analyst ആണ്. വളരെ സ്നേഹപൂർവ്വം കെവിനെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you Jayan, thank you so much. വളരെ സന്തോഷമുണ്ട്. കാരണം നോക്കിയാൽ ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ദൂരം മേ ബി ഒരു 8 വർഷം 9 വർഷത്തിന് മുകളിൽ ഞങ്ങൾക്കറിയാം.
അതെ,
പിന്നെ ഇങ്ങനെ ഒന്ന് മീറ്റ് ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. Thank you so much for calling me also. Thank you, thank you Jayan, thank you.
Okay, thank you. Kevin, എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, അങ്ങൊരു ഡോക്ടറാണ്, BDS കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എങ്ങനെയാണ് ഈ ഡോക്ടർ പ്രൊഫഷൻ വിട്ടിട്ട് ഒരു ക്രിപ്റ്റോ കറൻസി മേഖലയിലേക്ക് അല്ലെങ്കിൽ blockchain technology രംഗത്തേക്ക് വരാനുള്ള കാരണം എന്ന് പറയാം?
തീർച്ചയായിട്ടും അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സ്റ്റോറി ആയിട്ട് തന്നെ പറയേണ്ടതായിട്ട് വരും. കാരണം ഞങ്ങൾ തമ്മിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ 8-9 വർഷം ഒരുമിച്ചത് പോലും പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ടല്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും രണ്ട് കരിയർ, രണ്ട് പ്രൊഫഷൻ മേഖലയിൽ നിന്ന് കടന്നു വരുന്ന ആൾക്കാരാണ്.
അതെ
ഞങ്ങൾക്ക് പണ്ടുതൊട്ട് ബിസിനസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. പല മേഖലയിലും ശ്രമിച്ചു നോക്കി, ഞങ്ങൾ ഒരുമിച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഞാൻ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ബിസിനസ് കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്യണം.
അതെ
ഈവൻ ദോ ഡെന്റൽ സർജൻ ആണെന്നുണ്ടെങ്കിലും പഠിച്ചിറങ്ങി കഴിയുമ്പോൾ 40,000 50,000 60,000 ഒക്കെ സാലറി കിട്ടും.
അതെ
അതോടുകൂടി ലൈഫ് സെറ്റിൽ ആവുമെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലേ. പക്ഷെ ഇറങ്ങി വന്നതിന് ശേഷമാണ് അതിന്റെ ഹാർഡ് റിയാലിറ്റിയിലേക്ക് നമ്മൾ എത്തുന്നത്.
അതെ അതെ
കാരണം 60,000 കിട്ടുമ്പോൾ 70,000 ചിലവാണ്, 80,000 കിട്ടുമ്പോൾ 1 ലക്ഷം രൂപ ചിലവാകും. ഈ ഒരു തരത്തിലേക്ക് സാധാരണക്കാരന്റെ സ്റ്റാറ്റസിലൂടെ തന്നെ നമുക്കും കടന്നുകൊണ്ട് സിറ്റുവേഷൻ വന്നു.
അതെ
അങ്ങനെയാണ് സ്വാഭാവികമായിട്ട് എല്ലാവരും ചിന്തിക്കുന്ന പോലെ ബിസിനസിനെ കുറിച്ച് ചിന്തിച്ചു.
ആ
ബിസിനസിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴത്തേക്കും ശരിക്കും ഒത്തിരി ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടുണ്ട്. റെസ്റ്റോറന്റ്, ഹോട്ടലുകൾ, exporting, importing, private limited company, അങ്ങനെ പോകാത്ത മേഖലകളില്ല എന്ന് തന്നെ പറയാം. എല്ലാവർക്കും പറയാനുള്ള കഥ പോലെ തന്നെ കൊറോണയുടെ ഇഷ്യൂ വന്നപ്പോഴത്തേക്കും ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ട്. എത്രമാത്രം പ്ലസ് പോയോ ഏതാണ്ട് 55-56 സ്റ്റാഫൊക്കെ വരെ എത്തുന്ന രീതിയിലേക്ക് എത്തിയ സമയത്തു നിന്നാണ് തിരിച്ചു വരുന്നത്. സോ ഒത്തിരി ബുദ്ധിമുട്ടിലേക്ക് പോയി.
ആ
തിരിച്ച് ജോലിക്ക് പോവാണെന്നുണ്ടെങ്കിലും റീച്ച് ആവാൻ പറ്റാത്ത അത്രയും വലിയ ബുദ്ധിമുട്ട് ഓൾറെഡി എത്തിച്ചേർന്നു.
ഉം
അന്നാണ് ശരിക്കും പറഞ്ഞാൽ വളരെ ടേണിംഗ് പോയിന്റ് ലൈഫിൽ സംഭവിക്കുന്നത്. ഒരിക്കൽ പോലും ജീവിതത്തിൽ പരിചയപ്പെടാത്ത, അല്ലെങ്കിൽ ഒരു കോള് വരും, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു കോള് വന്നിട്ട് എന്നോട് പറയുകയാണ്, സാർ ഇന്ന ഒരാളാണ് വിളിക്കുന്നത്. ഓക്കെ ആയിക്കോട്ടെ പറഞ്ഞോളൂ. ബിറ്റ്കോയിൻ എന്ന് കേട്ടിട്ടുണ്ടോ? ഇങ്ങനെ ഒരു ചോദ്യം വന്നപ്പോഴത്തേക്കും എനിക്കും ഭയങ്കര രസമായി തോന്നി. കാരണം ബിറ്റ്കോയിൻ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം
എന്നാണ് 2012 ഞങ്ങൾ പഠിച്ചിറങ്ങുന്ന സമയത്ത് എന്റെ ഒരു സുഹൃത്ത് എന്നോട് പറയുന്നതാണ്, എടാ ഇന്ന് 200 രൂപയുള്ളൂ, എനിക്ക് 2012 13 ഇന്ന് 200 രൂപയുള്ളൂ, ഞാൻ ഒരു 10 എണ്ണം വാങ്ങിച്ചു വെച്ചു, നീയും 10 എണ്ണം വാങ്ങിച്ചു വെച്ചു.
ആ
ചെന്നൈയിലുള്ള ഒരു ഫ്രണ്ടാണ്. അപ്പം അന്ന് നമ്മൾ വാങ്ങിച്ചു വെക്കാൻ വേണ്ടി എല്ലാവരും പോകുന്ന പോലെ പോകും.
ആ
പക്ഷെ അന്ന് എനിക്ക് വലിയൊരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരു പുതിയ കാര്യത്തിനെ കുറിച്ച് കേട്ടാലും ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്തായിരിക്കും? മറ്റൊരു സുഹൃത്തിന്റെ അടുത്ത് നമ്മൾ ഷെയർ ചെയ്യും. അങ്ങനെ ഷെയർ ചെയ്തു. പുള്ളി തിരുവനന്തപുരംകാരനായിരുന്നു. പുള്ളിയോട് ഞാൻ ഷെയർ ചെയ്ത് പറഞ്ഞു, എടാ നിന്റെ 2000 രൂപ ഉറപ്പായിട്ടും പോകും. കാരണം എന്താണ്, ഇതൊന്നും നടക്കാൻ പോകുന്ന പരിപാടിയല്ല. അപ്പം 2000 രൂപ നമ്മളൊന്ന് സേവ് ചെയ്തു, വളരെ ബുദ്ധിപൂർവ്വം നമ്മളൊന്ന് 2000 രൂപ സേവ് ചെയ്തു. പക്ഷെ രണ്ടാമത് ഞാൻ ഈ പറയുന്ന അൺനോൺ ആയിട്ടൊരു വ്യക്തി വഴി ഇതിനെക്കുറിച്ച് രണ്ടാമത് കേൾക്കുമ്പോൾ എനിക്ക് ആദ്യം മനസ്സിൽ തോന്നിയ ഒരു രസകരമായ കാര്യം, ഇത് ഇന്നും ഉണ്ടോ?
ആ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എക്സ്ചേഞ്ചിൽ പോയി നോക്കാം. നോക്കിയപ്പോ ചെറുതായിട്ടൊന്ന് തല ഇറങ്ങി. 10 വർഷം മുമ്പ് 200 രൂപ എന്ന് പറഞ്ഞ കാര്യത്തിന്റെ വില അന്ന് 50 ലക്ഷം രൂപയാണ്.
ഉം.
ഞാൻ
ഓ.
50 ലക്ഷം. അന്ന് ഞാൻ 2000 രൂപ മുടക്കിയിരുന്നുണ്ടെങ്കിൽ എന്റെ കയ്യിൽ 5 കോടി രൂപയ്ക്ക് മുകളിലുള്ള അസറ്റ് കയ്യിലുണ്ട്.
ഓക്കെ.
അപ്പൊ അവിടെ നിന്നാണ് ഇതൊന്ന് പഠിച്ചാൽ കൊള്ളാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. പക്ഷെ പഠിക്കാൻ തീരുമാനിച്ചപ്പോഴത്തേക്ക് എന്തൊരു വലിയ പ്രശ്നം, നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഫ്രീ ആണ്. എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. യൂട്യൂബിലായിക്കോട്ടെ വിക്കിപീഡിയയിലായിട്ടൊക്കെ നോക്കിയാൽ കിട്ടും. പക്ഷെ സെർച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായി എല്ലാം ഭയങ്കര ടെക്നിക്കൽ കടുകട്ടി വേർഡ്സ് ആണ്.
അതെ
നമ്മളെ പോലൊരു സാധാരണ ഈ മേഖലയുമായി ബന്ധപ്പെടാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ബുദ്ധിമുട്ടാണ്.
അതെ.
അങ്ങനെ സ്വയം പഠിക്കാൻ വേണ്ടി ശ്രമിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായി. സ്വയം പഠിക്കാൻ തന്നെ കുറച്ചേറെ നാളെടുത്തു.
ആ
അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാവർക്കും ഇതൊരു ബുദ്ധിമുട്ടായി മാറരുത് എന്ന് വിചാരിച്ചാണ് നമ്മളൊരു മേഖല, ഇങ്ങനൊരു പുതിയ മേഖലയിലേക്ക് തിരിയാം എന്നൊരു തീരുമാനമെടുത്തത്.
ആ.
ഏകദേശം 2 വർഷത്തോളം ആവുന്നത്.
Okay okay
ഇതാണ് അതിന്റെ ഒരു പിന്നിലുള്ള ഒരു കഥ.
okay, great. Okay, എനിക്ക് തോന്നുന്നു മലയാളികളായിട്ടുള്ള ആളുകൾക്ക് പൊതുവെ ഈ ക്രിപ്റ്റോ കറൻസി അല്ലെ ബ്ലോക്ക് ചെയിൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് നോളജ് ഇല്ല. ഇപ്പൊ പേഴ്സണലി എന്റെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ ഈ ടേമുകൾ കേട്ടിട്ടുണ്ട്, blockchain technology എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ എന്താണ് എന്നറിയില്ല. അതുപോലെ ക്രിപ്റ്റോ കറൻസി എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ എന്താണ് അല്ലെ ക്രിപ്റ്റോ കറൻസി അല്ലെ ഇതേറിയ ഇങ്ങനെ ഒന്ന് രണ്ട് കോയിൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ശരിക്കും എന്താണ് ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറയാമോ? പിന്നെ
അത് ശരിക്കും പറഞ്ഞാൽ രസകരമായ ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. കാരണം ഞാൻ 2020-ലൊക്കെ ഈ മേഖലയിലേക്ക് വരുമ്പോൾ അന്ന് ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നത് ഇതൊക്കെ ലീഗൽ ആണോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങി വരുന്നത്.
ആ
പക്ഷെ ഇന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ലോങ് ആഫ്റ്റർ 2 years ഇതൊക്കെ ലീഗലാണ്, ആൾക്കാർ NFT metaverse എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. അങ്ങനെ വലിയ വലിയ കടുകട്ടി പ്രയോഗങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. പക്ഷെ എനിക്ക് എപ്പോഴും തോന്നിയിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ക്രിപ്റ്റോ കറൻസിയുടെ ബേസ് എന്താണ് ക്രിപ്റ്റോ കറൻസി എന്നുള്ളത് പലരും പഠിക്കാൻ തയ്യാറാവുന്നില്ല എന്ന് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
വളരെ സിമ്പിളായി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രിപ്റ്റോയെ കുറിച്ച് പറയുന്നതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ബ്ലോക്ക് ചെയിനെ കുറിച്ച് പറയേണ്ടതായിരിക്കും.
ആ ആ
അതാണ്. അപ്പം ബ്ലോക്ക് ചെയിനെ കുറിച്ചൊരു വാക്ക് പറയാൻ ഒരു കാരണവശാലും നമുക്ക് ക്രിപ്റ്റോയെ കുറിച്ച് പറയാൻ സാധിക്കില്ല. അതാണ് കാര്യം.
ശരി.
അപ്പം ബ്ലോക്ക് ചെയിൻ എന്താണ്? blockchain technology എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ ഇന്റർനെറ്റിൽ പോയി സെർച്ച് ചെയ്യാം, നാളെ ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന 5 ഏറ്റവും ഫാസ്റ്റായി ഡെവലപ്പ് ചെയ്യുന്ന ടെക്നോളജികൾ എന്തൊക്കെ, അതിലൊന്നാണ് ഈ പറയുന്ന ബ്ലോക്ക് ചെയിൻ.
ആ ആ
രണ്ടാമത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാണാം, 5G കാണാം, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
ഉം ഉം അതെ.
അപ്പം ബ്ലോക്ക് ചെയിൻ എന്താണ്? ബ്ലോക്ക് ചെയിൻ ശരിക്കും പറഞ്ഞാൽ ഇന്റർനെറ്റിന്റെ ഒരു നെക്സ്റ്റ് ലെവൽ വേർഷൻ ആണ് ബ്ലോക്ക് ചെയിൻ. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനെറ്റിന്റെ ഏറ്റവും വലിയ പോരായ്മയായ അതിനെ ഹാക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ള അതിന്റെ പോരായ്മേനെ അപ്ഡേറ്റ് ചെയ്ത ഒരു വെർഷനാണ് blockchain technology.
ആ ആ ആ
വളരെ സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ
അപ്പം ഇന്റർനെറ്റിന്റെ ഒരു ഉപയോഗമായിരുന്നു ഇമെയിൽ എന്ന് പറയുന്നത്. ഇന്റർനെറ്റ് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഉപയോഗങ്ങളിൽ ഒന്നായി എന്ത് ഇമെയിൽ മാറി.
അതെ.
ഇതേപോലെ തന്നെ blockchain technology ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ് ക്രിപ്റ്റോ കറൻസി. വളരെ സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ. സോ അതൊരു പ്രോഗ്രാമാണ്.
ആ ഓ
അതാണ് അതിനെക്കുറിച്ച് വളരെ സിമ്പിളായി പറയാനുള്ളത്.
ആ ആ ആ ശരിക്കും ഈ ക്രിപ്റ്റോ കറൻസീസ് ഒരുപാടെണ്ണം ഉണ്ടോ, അതോ ഈ ബിറ്റ് കോയിൻ മാത്രമാണ് ക്രിപ്റ്റോ കറൻസി എന്നൊരു സംശയമുണ്ട്.
നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാവരുടെയും മൈൻഡിൽ ഉണ്ടാകുന്ന രണ്ട് പ്രധാനപ്പെട്ട ധാരണകൾ നമുക്ക് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് അതിനെങ്ങനെ പറയാം.
ആ
എല്ലാവരും പ്രധാനമായിട്ടും ചോദിക്കുന്നതാണ് ഈ ക്രിപ്റ്റോ കറൻസീസ് എന്ന് പറയുന്നത്. പക്ഷെ ബിറ്റ് കോയിൻ മാത്രമാണ് ക്രിപ്റ്റോ കറൻസി അല്ലെ? ബിറ്റ് കോയിനെ കുറിച്ച് നമ്മൾ ആദ്യം മുതൽ തന്നെ കേൾക്കുന്നുണ്ട്.
ആ അതെ അതെ.
2009-ൽ ഡെവലപ്പ് ചെയ്യുകയും ആരും മൈൻഡ് ചെയ്യാതിരിക്കുകയും ഒരു പ്രൈസും ഇല്ലാതിരുന്ന വാല്യൂ ഇല്ലാതിരുന്ന ഒരു വസ്തുവിന് 10 വർഷം കൊണ്ട് 50 ലക്ഷം രൂപയിലേക്ക് എത്തി.
ആ
അപ്പം അത് ആദ്യത്തെ ക്രിപ്റ്റോ കറൻസി എന്നുള്ളത് മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ ക്രിപ്റ്റോയെ കുറിച്ച് പറയുമ്പോഴത്തേക്കും. Bitcoin the first mother of all crypto currency എന്ന് പറയും, ആദ്യമായി വന്ന ക്രിപ്റ്റോ.
ഓക്കെ.
പക്ഷെ ലോകം ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഏകദേശം 8,000 10,000 ക്രിപ്റ്റോ കറൻസികൾ നിലവിലുണ്ട്.
ഓ ശരി ശരി.
അതാണ് സത്യം. പക്ഷെ അതിലെല്ലാം അത് ഒതന്റിക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I won't tell like that, എല്ലാം ഒതന്റിക് അല്ല.
ആ
അതാണ് അതിന്റെ സത്യം. അതാണ് അതിന്റെ ഒരു രീതി. ഇതിന്റെ രണ്ടാമത് എപ്പോഴും ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇതിനൊക്കെ എന്താണ് ഒതന്റിസിറ്റി?
ആ
കാരണം സർക്കാർ ഒരു നോട്ട് അടിക്കുന്നു അല്ലെ? സർക്കാർ നോട്ട് അടിക്കുമ്പോഴത്തേക്കും അതിനൊരു വിശ്വാസ്യതയുണ്ടല്ലോ.
അതെ അതെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ക്രിപ്റ്റോയ്ക്ക് എന്താണ് വിശ്വാസ്യത? കാരണം ഇത് ആരോ ഒരു പ്രൈവറ്റ് പാർട്ടി ഇഷ്യൂ ചെയ്യുന്ന എന്തോ ഒരു സംഭവം. അങ്ങനെയല്ല അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ
ശരിക്കും പറഞ്ഞാൽ ഇതൊരു പബ്ലിക് ബ്ലോക്ക് ചെയിനെ പറയുന്നത് പബ്ലിക് ലെഡ്ജർ എന്നൊരു പേര് കൂടെ ഉണ്ട് blockchain technology.
അതെ.
അതേപോലെ തന്നെ പബ്ലിക് ആണ് ശരിക്കും പറഞ്ഞാൽ ക്രിപ്റ്റോയെ നിയന്ത്രിക്കുന്നത്. സോ ഇതൊരു പബ്ലിക് കറൻസി ആണെന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും.
ഓക്കെ.
ക്രിപ്റ്റോ കറൻസികൾ 95% വരുന്നതും പബ്ലിക് കറൻസികളാണ്. എന്ന് വെച്ചാൽ പബ്ലിക് ആണ് ഇതിനെ നിയന്ത്രിക്കുന്നത്.
ഓ ശരി ശരി.
So bitcoin is one among them, ആദ്യത്തേത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതെ
അപ്പൊ ഇപ്പൊ വാല്യൂ കൂടുതൽ നിൽക്കുന്ന ഈ ബിറ്റ് കോയിൻ അല്ലേ? വാല്യൂ കൂടുതലുള്ളൂ.
അതെ, അതായത് സ്വാഭാവികമായിട്ടും ആദ്യം വന്ന ക്രിപ്റ്റോ കറൻസി എന്നുള്ള രീതിയിൽ ബിറ്റ് കോയിൻ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു.
ആ
അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർക്ക് ഇതറിയാം. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് ഇറങ്ങുന്നു. ഇത് അതുകൊണ്ടാണ് ബിറ്റ് കോയിൻ കൂടുതൽ വില വരുന്നത്, കൂടുതൽ ആൾക്കാർ പർച്ചേസ് ചെയ്യുന്ന ഒരു കറൻസി.
ആ ഓക്കെ.
അതിനോട് നമുക്ക് ഒരുപക്ഷെ ചേർത്ത് വായിക്കാം. എല്ലാവരും ചോദിക്കുന്ന ഒരു one of the main question, എങ്ങനെ ഇതിന്റെ വില കൂടുന്നു?
ആ
കാരണം വിലയില്ലാത്തൊരു വസ്തുവിൽ നിന്നും 50 ലക്ഷം രൂപയിലേക്ക് ഒരുപക്ഷെ ഇത്രയേറെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു അസറ്റ് ലോകത്തിന്റെ ചരിത്രത്തില്ല എന്ന് തന്നെ പറയാൻ പറ്റും. അത് ലാൻഡ് ആയിക്കോട്ടെ ഗോൾഡ് ആയിക്കോട്ടെ ഒന്നിനും ഇത്രയധികം വില കൂടിയിട്ടില്ല. അപ്പൊ ബിറ്റ് കോയിന്റെ വില കൂടുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ക്രിപ്റ്റോയുടെ വില കൂടുന്നത് എങ്ങനെയാണ്?
ഓക്കെ.
പ്രധാനമായ ഒരു കാര്യം ഇതാണ്. ഉദാഹരണത്തിന് ബിറ്റ് കോയിന്റെ എണ്ണം എന്ന് പറയുന്നത് 2 കോടി 10 ലക്ഷമാണ്.
2 കോടി 10 ലക്ഷം രൂപ.
2 കോടി 10 ലക്ഷമാണ് നമ്പർ, ടോട്ടൽ സപ്ലൈ എന്ന് പറയും. ഇതിന്റെ ഒരു ടെക്നിക്കൽ ടേമിൽ 2 കോടി 10 ലക്ഷമാണ് ടോട്ടൽ സപ്ലൈ.
ഓക്കെ. ആ.
ഇത് കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആർക്ക് ഇതുവരെ വിചാരിച്ചാലും പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ സപ്ലൈ കൂട്ടാൻ സാധിക്കില്ല.
ഓക്കെ.
അപ്പം മാർക്കറ്റിൽ ഇപ്പൊ ഏകദേശം 1 കോടി 60 ലക്ഷം 70 ലക്ഷത്തോളം ബിറ്റ് കോയിൻ സർക്കുലേഷനിൽ വന്നു കഴിഞ്ഞു. അതിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയേറെ ആദ്യകാലത്ത് കിട്ടിയ ആൾക്കാർ ഇത് സൂക്ഷിച്ചു വെച്ചിട്ടില്ല, അങ്ങനെ ധാരാളം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓ.
അപ്പം ഉദാഹരണത്തിന് 1 കോടി ബിറ്റ് കോയിൻ ഉണ്ടെന്ന് വയ്ക്കുക, 1 കോടി ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാം.
ആ.
ഓക്കെ, കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു, അപ്പോഴും 1 കോടി ബിറ്റ് കോയിനേ ഉള്ളൂ, 5 കോടി ജനങ്ങൾക്കറിയാം.
ആ. ആ.
കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞു, ഒരു 5 വർഷം 10 വർഷം കഴിഞ്ഞു, അപ്പോഴത്തേക്കും 1 കോടി ബിറ്റ് കോയിനേ ഉള്ളൂ, പക്ഷെ 10 കോടിയോ 100 കോടിയോ ജനങ്ങൾക്ക് അറിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഇവിടെ വർക്കിംഗ് ഇത്രയും മാത്രമേ ഉള്ളൂ.
ആ.
ഏതൊരു പ്രൊഡക്റ്റിന്റെ ആണെന്നുണ്ടെങ്കിലും ഡിമാൻഡ് കൂടുതലും സപ്ലൈ കുറവാണെന്നുണ്ടെങ്കിൽ, അതായത് ഡിമാൻഡ് കൂടുന്നു പക്ഷെ സപ്ലൈ കുറവാണ്, അപ്പൊ ആൾക്കാർ ഇത് വാങ്ങിക്കുന്നതിനനുസരിച്ച് സ്വാഭാവികമായിട്ട് ഇതിന്റെ വില കൂടുന്നു.
സപ്ലൈ പറയുന്നു. ആ.
അതാണ് ഇതിന്റെ ഒരു ബേസ് ടെക്നോളജി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്.
Okay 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 okay, great.
ഇതാണ് ഇതിന്റെ ഒരു രീതി.
Okay, അടുത്തത് നമുക്കറിയാം, കേരളത്തിൽ എനിക്ക് തോന്നുന്നു പല ആളുകൾക്കും ഇതിനെക്കുറിച്ചൊരു നോളജ് ഇല്ല. അപ്പൊ ഇത് അങ്ങനെ ആധികാരികമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന എന്തെങ്കിലും കോഴ്സസോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും സ്വന്തമായിട്ട് സംരംഭങ്ങളുണ്ടോ ഇങ്ങനെ ആളുകളെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യെസ്, അതൊരു വളരെ നല്ല ക്വസ്റ്റ്യൻ ആണ്. കാരണം ഇന്ന് ഞാൻ സംസാരിക്കുന്ന പല ആൾക്കാർക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പല ആൾക്കാർക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള പ്രോപ്പറായിട്ട് യാതൊരു ഐഡിയയും ഇല്ല, ഒരു ഐഡിയയും ഇല്ല എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും.
ആ. ആ.
അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം?
ഉം.
ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാൽ ഇതിനെക്കുറിച്ച് അറിയത്തുമില്ല.
ഉം.
സ്വാഭാവികമായിട്ടും നമുക്ക് ഇതിനെക്കുറിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം നമുക്ക് തുറന്നു പറയാം, ബ്ലോക്ക് ചെയിനും ക്രിപ്റ്റോ കറൻസിയുടെ ഇന്റഗ്രേറ്റ് ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് ഇന്ന് നിലവിലില്ല, അതാണ് സത്യം.
ഓ ഓ.
പക്ഷെ ബ്ലോക്ക് ചെയിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ധാരാളം ആൾക്കാർ, അല്ലെങ്കിൽ കേരള ബ്ലോക്ക് ചെയിൻ അക്കാദമി പോലെ കഴക്കൂട്ടത്ത് നമ്മുടെ ടെക്നോ പാർക്ക് ട്രിവാൻഡ്രത്തിൽ ഉണ്ട്, ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. പിന്നെ പലയിടങ്ങളിലും പല കോളേജസും ഇതുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്ത കോഴ്സ് പഠിപ്പിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ പലയിടങ്ങളുണ്ട്, ലണ്ടൻ ബേസ്ഡ് ആയിട്ടുള്ള പല യൂണിവേഴ്സിറ്റികളുണ്ട്, അവിടെയൊക്കെ ബ്ലോക്ക് ചെയിൻ പഠിപ്പിക്കുന്നുണ്ട്.
ആ. ഓക്കെ.
പക്ഷെ ബ്ലോക്ക് ചെയിനിലൂടെ കിട്ടുന്ന ജോലി സാധ്യതകളെ കുറിച്ച് അവിടെ പഠിപ്പിക്കുന്നു.
ഇല്ല.
ബ്ലോക്ക് ചെയിന്റെ ഇന്റഗ്രേഷൻ ഏറ്റവും പ്രധാനപ്പെട്ട യൂസേജ് ആയ ക്രിപ്റ്റോ കറൻസിയിൽ എന്ത് ചെയ്യണമെന്നോ ക്രിപ്റ്റോ കറൻസിയിലൂടെ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നോ എന്നുള്ളതിനെ കുറിച്ച് പറയുന്ന ഒരു ഇന്റഗ്രേഷൻ നിലവിലില്ല എന്നുള്ളതാണ് സത്യം.
ഓക്കെ.
ഇവിടെയാണ് നമ്മൾ ഒരു അക്കാദമി ഫോർമേഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. legendsacademy.in എന്നുള്ള വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കയറുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ലെജൻസ് അക്കാദമി എന്താണ്? ലെജൻസ് അക്കാദമി അതൊരു ഒരു DeFi, decentralised ഫിനാൻസിനെ കുറിച്ച് പഠിപ്പിക്കുന്ന, ക്രിപ്റ്റോയെ കുറിച്ച് പഠിപ്പിക്കുന്ന, അതിനോടൊപ്പം തന്നെ ബ്ലോക്ക് ചെയിൻ ഇതിന്റെ ബേസിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജാണ്.
ഓക്കെ. ഓക്കെ.
അപ്പം എല്ലാവരും വിചാരിക്കുന്ന ഒരു ആഗ്രഹമുള്ള ഒരു കാര്യമാണ് ക്രിപ്റ്റോയുടെ ട്രേഡിംഗിലേക്ക് വരണം എന്ന് പറയുന്നത്. പക്ഷെ ക്രിപ്റ്റോയുടെ ട്രേഡിംഗിലേക്ക് വരണം, ഞാൻ വെരി ഫ്രാങ്ക് ആയിട്ട് പറയുന്നു, ഒരു വർഷമോ 2 വർഷമോ നിങ്ങൾ ഇത് പഠിക്കാൻ ഇറങ്ങി തിരിച്ചാൽ പോലും ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ധാരാളം പണം നഷ്ടം ഉണ്ടാവും.
അതെ. ഉം.
അപ്പം നമ്മൾ ഒരു പുതിയ ഒരു ടെക്നോളജിയിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. അത് ഒരുപക്ഷെ മാർക്കറ്റിൽ പുതിയതൊന്നും അല്ല. കാരണം സെൻസെക്സിലും ഫോറക്സിലും ക്രിപ്റ്റോയിലും ഒക്കെ 24 മണിക്കൂറും ട്രേഡ് ചെയ്തിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട് അവരുടെ ഇമോഷണൽ ഫാക്ടേഴ്സ് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ ഓട്ടോമേറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ.
അതായത് ഏതൊരു സാധാരണക്കാരന് പോലും ക്രിപ്റ്റോയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പണം നഷ്ടപ്പെടാതെ ബ്ലോക്ക് ചെയിനെ കുറിച്ചും ക്രിപ്റ്റോയെ കുറിച്ചും ട്രേഡിങ്ങിനെ കുറിച്ചും ഒക്കെ പഠിക്കാനുള്ള ഒരു മാർഗം നമ്മുടെ ലെജൻസ് അക്കാഡമി മൂലം നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
നിങ്ങൾക്ക് ഉടനെ തന്നെ പലയിടങ്ങളിൽ നിന്നും ഇതിനെക്കുറിച്ച് കേൾക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യം കൂടിയാണ്.
ഓക്കെ, ലെജൻസ് അക്കാഡമിയായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഞാൻ ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ കൊടുക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ കോഴ്സ് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം പിന്നെ ഇപ്പം നമുക്കറിയാം, ഇപ്പം ഇപ്പൊ കേരളത്തിലെ പല ഗ്രാമങ്ങളിലും ചെന്ന് കഴിഞ്ഞാൽ പല ആളുകളും ഗൂഗിൾ പേ അല്ലെങ്കിൽ പേടിഎം യൂസ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. അതൊന്നും തട്ടിപ്പാണെന്ന് പറയുന്ന ആളുകളെ ഞാൻ കണ്ടു. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എറണാകുളത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അവിടെ ഒരു ചായ കുടിക്കാൻ ഒരു ചായക്കടയിൽ കയറിയപ്പോൾ അവിടെ എഴുതി ഒട്ടിച്ച് വെച്ചേക്കുവാണ്, ചായ കുടിച്ചതിന് ശേഷം ദയവ് ചെയ്ത് ഗൂഗിൾ പേ ആണെന്ന് പറയരുത്, തട്ടിപ്പ് പരിപാടി ഇവിടെ നടക്കത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
യെസ്,
അതുകൊണ്ട് തന്നെ അതായത് നമ്മൾ നമ്മുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഗൂഗിൾ പേ ഇതുപോലത്തെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നു. അതുപോലെ എന്തെങ്കിലും ആപ്ലിക്കേഷൻസ് നമുക്ക് ഈ ക്രിപ്റ്റോ കറൻസി മേഖലകളിലുണ്ടോ? ഈ ട്രാൻസാക്ഷൻ നടത്താനായിട്ടുള്ള ആപ്ലിക്കേഷൻസ് എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് അത് വളരെ രസകരമായ ഒരു ചോദ്യമായിരുന്നു. കാരണം നമ്മളുടെ കയ്യിലുള്ള രൂപയെ കുറിച്ച് നമ്മൾ ഭയങ്കരമായിട്ട് ബോസ്റ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. നമ്മുടെ ഏറ്റവും വിശ്വാസ്യതയുള്ള കറൻസി അല്ലെ, സർക്കാർ അച്ചടിക്കുന്നു ഏറ്റവും വലിയ വിശ്വാസം.
അതെ.
നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മളിന്ന് സംസാരിക്കുന്ന സമയത്ത് രൂപ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും ലോവസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്ന ഒരു സമയമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
സോ അത് ഒരുപക്ഷെ നല്ലൊരു ക്വസ്റ്റ്യൻ എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം രൂപയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, കോയമ്പത്തൂരിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിലോ പോകണമെന്നുണ്ടെങ്കിൽ UPI payment പോട്ടെ, 10 രൂപയുടെ ഒരു കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ സ്വീകരിക്കത്തില്ല എന്ന് പറയും.
ആ ആ
അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറയുന്നത് ഞങ്ങൾക്ക് ഇതിൽ വിശ്വാസമില്ല എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് UPI പേയ്മെന്റിൽ വിശ്വാസമില്ലാത്ത ആൾക്കാർ നാളെ UPIലേക്ക് വന്നേ ഒക്കത്തുള്ളൂ. പക്ഷേ നമ്മൾ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യുന്ന ഈ പറയുന്ന UPI നാളെ സർവീസ് ചാർജ് ഉൾപ്പെടെ വരും.
അതെ അതെ
കാരണം അത് ഷുവർ ആണ്, തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ആണ്, അത് വന്നേ ഒക്കത്തുള്ളൂ. ഈ ഒരു ക്രൈറ്റീരിയയിൽ നിന്നുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഓൾറെഡി ഒരു UPI payment പോലെ തന്നെ ക്രിപ്റ്റോ ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് നമ്മൾ ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു.
അതെ അതെ. ഉം
ഇന്റർനാഷണൽ ആപ്ലിക്കേഷൻ ആണ് ഒന്ന്.
ഉം
അല്ലെങ്കിൽ തന്നെ ഇപ്പം ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ എക്സ്ചേഞ്ച് ആയ ബൈനാൻസ് നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും.
ആ
അവിടെ QR code merchant payment സൈറ്റുകളുണ്ട്. നമുക്ക് QR code തന്നെ നമുക്ക് QR-ലൂടെ നമുക്ക് പണം അയക്കാൻ പറ്റുന്ന US ഡോളറോ നിങ്ങളുടെ കയ്യിലുള്ള എന്ത് കറൻസി ആണെന്നുണ്ടെങ്കിലും ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഇന്ന് തന്നെ നിലവിലുണ്ട്. അപ്പൊ അതിനെ നമ്മൾ കുറച്ചുകൂടെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളുടെ അടുത്തുള്ള ടെക്സ്റ്റൈൽസിലും അല്ലെന്നുണ്ടെങ്കിൽ ഷോപ്പുകളിലും ഒക്കെ പോകുമ്പോൾ ഒരു UPI പേയ്മെന്റിലൂടെ തന്നെ അയക്കുന്നതിന്റെ അത്രയും ലാഘവത്തോടുകൂടി ക്രിപ്റ്റോ കറൻസിയോ ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റുന്ന കാലഘട്ടം വിദൂരമല്ല.
ആ
അതിൽ നമ്മൾ ഒത്തിരി ദൂരം ട്രാവൽ ചെയ്ത് കഴിഞ്ഞു. അതാണ് സത്യം.
Okay okay. അപ്പൊ ഇതിന്റെ ഒരു ശരിക്കും മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, അഡ്വാൻസ് ടെക്നോളജിയാണ് എല്ലാം ശരി തന്നെ. അപ്പൊ ഇന്ത്യയിൽ ശരിക്കും ഇതിന് അംഗീകാരമുണ്ടോ? കേരളത്തിൽ ഇതിന്റെ ട്രാൻസാക്ഷൻസ് നിലവിൽ നടക്കുന്നുണ്ടോ?
Yes, good. കാരണം ഞാൻ പറഞ്ഞു, 2020-ൽ ഞാൻ വരുമ്പോഴത്തേക്കും ഈ മേഖലയിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരുന്ന ഒരു ക്വസ്റ്റ്യൻ ഇത് തന്നെയാണ്, ഇത് ലീഗലാണോ, ഇതൊക്കെ നടക്കുന്നോ, നാളെ ഇല്ലാണ്ടായി പോകുമോ?
അതെ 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 അതെ.
ആ ഒരു മേഖലയിൽ 2020 മാർച്ച് 3-ാം തീയതിയാണ് Honourable Supreme Court of India crypto കറൻസിനെ legalise ചെയ്തുകൊണ്ട്, ഇൻ the sense ഇവിടെ ഒരിക്കലും ഇതൊരു ലീഗൽ ടെൻഡർ അല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. ലീഗൽ ടെൻഡർ എന്ന് പറഞ്ഞാൽ എന്താണ്? ലീഗൽ ടെൻഡർ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഉപയോഗിക്കാം ഒഫീഷ്യലായിട്ട്.
ആ ഓക്കെ.
ലോകത്തിലെ പല രാജ്യങ്ങളിലും അവിടെ ലീഗൽ ടെൻഡർ ആണ്. പക്ഷെ ഇവിടെ ലീഗൽ ടെൻഡർ അല്ല, ഇവിടെ ഇതിനെ പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതിയുടെ ഭാഷയിൽ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻടാഞ്ചിബിൾ അസറ്റ് എന്നുള്ള രീതിയിലാണ്.
ഓക്കെ.
ഇതാണ് നമ്മൾ മനസ്സിലാക്കുക. Intangible asset in the sense നമുക്കിത് വാങ്ങിച്ചു വെക്കാം, നമുക്ക് തന്നെ യൂസ് ചെയ്യാൻ വെക്കാം. അത് 2020-ൽ തന്നെ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. സോ അന്ന് മുതലേ നമുക്ക് ലീഗൽ ആണെന്ന് പറയേണ്ടതായി വരും. പക്ഷെ കഴിഞ്ഞ നമ്മുടെ ബഡ്ജറ്റ് സെഷനിൽ ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞിരുന്നു, നിങ്ങൾ പലപ്പോഴും പത്രങ്ങളിലും വായിച്ചിട്ടുണ്ടാവും, ഇതിനെ ടാക്സബിൾ ആക്കും 100%.
ഓക്കെ.
അപ്പോ നമ്മൾ ടാക്സബിൾ ആക്കാന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ലീഗലൈസ് ചെയ്യുന്നത് തന്നെയാണ്.
ആ
വളരെ വലിയ ടാക്സ് ആണ് ഇതിന് മുകളിൽ ഇമ്പോസ് ചെയ്തിരിക്കുന്നത്.
ശരി.
പക്ഷേ എങ്കിൽ പോലും അതിൽ ധാരാളം ലൂപ്പുകളുണ്ട്. P2P എന്നൊക്കെ പറയുന്ന ധാരാളം ലൂപ്പുകളുണ്ട്. നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കാൻ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഏതൊരു മേഖലയിലും തുടക്ക കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന ചില ചലഞ്ചസ് ഇപ്പൊ നമുക്ക് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്.
ഓക്കെ.
പക്ഷേ നമ്മുടെ രാജ്യത്ത് കേരളത്തിൽ എവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് 100% ലീഗൽ തന്നെയാണ്. നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം, വാങ്ങാം, വിൽക്കാം, നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇതിനെ ട്രാൻസാക്ഷൻ ചെയ്യാൻ സാധിക്കും. So 100% legal. അതെ,
Okay okay okay. കാരണം ഒരുപാട് സംശയങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ഇതിനൊരു ലിമിറ്റഡ് ടൈം ഉള്ളതുകൊണ്ട് ഒരുപാട് നമുക്ക് ദീർഘിപ്പിക്കാണ്ട് പറ്റത്തില്ല. കാരണം കെവിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് 2 വർഷമായിട്ട് ഇത് ആധികാരികമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക, സ്വന്തമായിട്ട് പ്ലാറ്റ്ഫോം ഇപ്പോൾ തുടങ്ങിയല്ലോ. അപ്പം ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്നറിയാം. ഓക്കെ, അപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിന് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നമുക്ക് കെവിനെ ഡയറക്റ്റ് കൺസൾട്ടേഷന് അവൈലബിൾ ആയിരിക്കുമോ? ഫോർ എക്സാമ്പിൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ഏരിയ ലിങ്ക് കൊടുക്കും.
തീർച്ചയായിട്ടും നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അതായത് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വെബ്സൈറ്റിൽ കാര്യങ്ങൾ ഡീറ്റെയിൽസ് തരും. വാട്സാപ്പ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഡയറക്റ്റ് അവൈലബിൾ ആണ്. നിങ്ങളുടെ ഡൗട്ട്സുകൾ നമ്മളോട് ചോദിക്കാം. നിങ്ങൾക്ക് ഇതുപോലെ ട്രേഡിങ്ങിന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ തന്നെ നിങ്ങളുടെ അസറ്റ് കയ്യിൽ നിന്ന് മിസ്സാവാതെ തന്നെ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ബോട്ടുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓട്ടോമേറ്റഡ് ബോട്ടുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ബ്ലോക്ക് ചെയിനെ കുറിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അങ്ങനെ എല്ലാ കംപ്ലീറ്റ് പാക്കേജസും 100% അവൈലബിൾ ആണ്.
ഓക്കെ.
അത് തീർച്ചയായിട്ടും വിത്തിൻ 1 ഇയർ അത് വലിയൊരു മാർക്കറ്റിംഗ് രീതിയിലേക്ക് തന്നെ നമ്മൾ അതിനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് ഓൺലി ത്രൂ ഒരു വാല്യൂ അഡീഷൻ ആണ്. നമ്മൾ ഒരാൾ ഇത് യൂസ് ചെയ്തു, യൂസ് ചെയ്ത ആൾക്ക് ഇഷ്ടപ്പെട്ടു, അടുത്ത ആളിലേക്ക് ഇത് പറഞ്ഞു. നമ്മൾ അതിലേക്ക് ഒരു വലിയ മാർക്കറ്റിംഗ് ഇതിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടില്ല. പക്ഷെ സ്വാഭാവികമായിട്ടും നമ്മുടെ വളർച്ചയുടെ ആ ഒരു പാതയിലൂടെ പോകുമ്പോൾ തീർച്ചയായിട്ടും അതിലേക്ക് നമ്മൾ വരുന്നുണ്ട്.
ഓക്കെ, Okay, great.
തീർച്ചയായിട്ടും. 100%.
അപ്പൊ ഇത് ഈ ഒരു സെഷൻ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ ക്രിപ്റ്റോ കറൻസിയെ കുറിച്ചോ അല്ലെങ്കിൽ എന്താണ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയെ കുറിച്ച് പഠിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കെവിന്റെ അക്കാഡമിയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് ബയോ ഉൾപ്പെടെ ഡിസ്ക്രിപ്ഷൻ ഏരിയ കൊടുക്കുന്നതാണ്. അപ്പോൾ Kevin, വളരെ നന്ദിയുണ്ട്. എൻ്റെ ഒരു ഇൻവിറ്റേഷൻ അങ്ങിവിടെ എന്നാ ഒത്തിരി കാലം കൂടി കാണാനായിട്ട് സാധിച്ചു. വളരെ സന്തോഷം. എല്ലാവിധ ആശംസകളും.
Thank you, thank you. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന്റെ ഒരു വലിയൊരു വളർച്ച കൂടിയാണല്ലേ നമ്മൾ 8-9 വർഷം കൂടി കാണുന്നത്. ഒരു പക്ഷേ സൂം കമ്മ്യൂണിറ്റിയുടെ അതിൽ വളരെ സന്തോഷം എനിക്കുണ്ട്.
അതെ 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 അതെ.
Jayanz എന്ന് പറയുന്ന ബ്ലോഗ് ആയാലും ചാനൽ ആയാലും ജയൻ പ്രഭാകർ എന്ന് പറയുന്ന ചാനൽ ആയാലും വലിയ ഹൈറ്റ്സിലേക്ക് എത്താൻ സാധിക്കട്ടെ. അതിനുള്ള നമ്മുടെ സപ്പോർട്ടും ഒപ്പം ലെജൻസ് അക്കാഡമിയുടെ പേരിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു. Thank you, thank you.
Okay, thank you, thank you so much, thank you.